ഗൈസ്, അപ്പോൾ Hulkenz Famന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ Aedhappanന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ഉണ്ടോ. അപ്പം എല്ലാവരും ചേട്ടൻ്റെ വീട്ടിൽ പോകണല്ലേ, ചേട്ടൻ്റെ വീട്ടിൽ കാണാമല്ലോ, ചേട്ടൻ്റെ അപ്പനമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചേട്ടൻ്റെ വീട്ടിലാണ് ബർത്ത്ഡേ ആഘോഷിക്കണേ. ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചി പനിയൊക്കെ മാറിയിട്ട് ചെറുതായിട്ടൊന്ന് ആക്റ്റീവായിട്ടുണ്ട്. അച്ഛൻ്റെ പൊന്നാപ്പ എവിടെ? അതെ എടാ, പനിയൊക്കെ വന്ന് ആകെ മെലിഞ്ഞ് തൊലിഞ്ഞ് പൈപ്പിൽ കൈയിട്ട് വലിച്ച പോലെ ആയിക്കണേ.
ഞാനെടുത്ത് ഗൈസ്.
എന്താ അങ്ങനെ ആയിക്കണേ?
അങ്ങനെയാണ് പനി വന്ന്.
ക്ഷീണിച്ചൊരു കോലായിക്കണത്. ഇപ്പൊ ഞാൻ Aedhappan എടുക്കണ പോലെ എടുക്കാൻ കണ്ടേ കണ്ടോ? Aedhappan ഞാൻ ഇങ്ങനെ എടുക്കണം, അതുപോലെ എടുക്കുമ്പോ.
അയ്യോ.
ഗൈസ്, അപ്പൊ ബർത്ത്ഡേ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ അല്ലേ? സെറ്റാണ് ഗൈസ്. ബർത്ത്ഡേ പ്രമാണിച്ച് നിഖിൽ സാർ എത്തിയിട്ടുണ്ട്. നമ്മ ഇത് നിതിൻ സാർ, ഇതാ അനഘ. ഇത് ലിതിയാണോ മരിയാണോ എനിക്ക് ഇപ്പോഴും അറിയില്ല ഗൈസ്. ഇത് ലിതിയല്ലേ?
അല്ല, ഇതാണ് ഇതാണ്.
അപ്പൊ ഇത് ലിതിയ, ഇത് മരിയ. ഗൈസ്, ഇവരെ ഞാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴും എനിക്ക് ഒരു കൺഫ്യൂഷനാണ് ഗൈസ്, എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഇത് പിന്നെ സാൻഡ്ര അല്ലേ വല്ലേ? ഓക്കെ ഗൈസ്, നമുക്ക് കേക്ക് മുറിയിലേക്ക് കടക്കാം.
രമ്യനെ പറഞ്ഞില്ലേ?
ആ എനിക്ക് അവളുടെ മറ്റേ പേര് എനിക്കറിയില്ല.
രമ്യന്നാണ് അതിന്റെ പേര്.
എമ്മി,
ആ, യമി.
എമ്മി അല്ല എമ്മി.
യമി.
Aedhappan sir cake മുറിക്കാൻ റെഡി ആയിട്ടിരിക്കാൻ മണിക്കൂർ ഒന്നായിക്കണ്. ഏതപ്പാ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ നീ? ഗൈസ്, അയ്യോ Aedhappanന്റെ പേരൊക്കെ താഴെ വീണോ? ഓ my God guys, നേരത്തെ പേരൊക്കെ താഴെ വീണു, ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം അറേഞ്ച് ചെയ്തത് ഇതുവരൊക്കെയാണ് ഗൈസ്. എല്ലാവർക്കും Hulkenz Famന്റെ ആശംസകൾ. നന്ദി നന്ദി. എടാ, ഈ സാധനം ഒരിടത്ത് കറക്റ്റ് പൊട്ടാറില്ല. ഇവിടെ പൊട്ടിയോ കറക്റ്റ് ആയിട്ട്? മേലേക്ക് പൊട്ടിച്ചാൻ വേട്ടാ. ചെക്കന്റെ മുഖത്ത് വീണ ബർത്ത്ഡേ ഒക്കെ കൊളാക്കവൻ. മേലേക്കൊരു പൊട്ടിൽ പൊട്ടിച്ചോ, ബാക്കി അമ്മ അത് തൂത്ത് വാരിക്കോളും, അമ്മ അല്ലെങ്കിൽ അപ്പം വാരിക്കോളും. ഗൈസ്, ഇന്ന് ഇത് പൊട്ടിയില്ലെങ്കിൽ ഇവന്മാരെ രണ്ടുപേരെ ട്രോൾ ചെയ്ത് കൊല്ലിയാൻ.
അത് മറ്റേ എന്തായാലും പൊട്ടിയില്ല.
പൊട്ടാൻ നോക്കട്ടെ, ആദ്യം ഇത് പൊട്ടിയില്ലെങ്കിൽ കാണാൻ പോണേ. ഗൈസ്, കേക്ക് ഉണ്ടാരും ചിരിക്കരുത്. നമ്മുടെ തന്ത നൈസായിട്ട് അതൊന്ന് കേറിയിരുന്നു. അതായത് കേക്ക് ഇങ്ങനെ എന്ത് ചെയ്യായിരുന്നു വിചാരിച്ചു, അതങ്ങോട്ട് ചെയ്തേക്കണ്. ഈ പറഞ്ഞിട്ട് കാര്യമില്ല, രാത്രി ആയതുകൊണ്ട് അവരിനി അത് രണ്ടാമത് റീഫിനിഷ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. ഈ ഭാഗം അവർ തിരിച്ചു വെച്ചോ. ആ ആ വേദന ആകുന്നുള്ളൂ. തൽക്കാലം അവിടെ വെച്ച് വയ്ക്കാം നമുക്ക്. കേക്കിന്റെ അടുത്ത് പോയി. ആ ഇങ്ങനെ വെച്ചോ. യെസ് ഇതിപ്പോ ആരുടെ ബർത്ത്ഡേ ആര്യാ? ഏ, ആരാ Aedhappan? Aedhappan ആരാ? ഏ ഏ കേക്കാരാ മുറിക്കണേ? വന്ന് വന്ന് അവന് തീരെ അനുസരണയില്ല, അത് വെക്കണില്ല തലയില്. അടാ അടാ അടാ, അച്ഛൻ നോക്കട്ടെ.
ആ വേണ്ട, കൊച്ചിന് വേണ്ട.
നമുക്കത് വേണ്ട.
ഡോണപ്പണ എനിക്ക് ഡോണോ കേക്ക് മുറിക്കണ്ട. അതെ ചേട്ടൻ കേക്ക് മുറിക്കാൻ പോണ. അച്ചോ.
അതെന്തേ?
കുറയും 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 കുറയും. ഗൈസ്, അങ്ങനെ Aedhappanന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോകാൻ കേട്ടോ. ഏതപ്പാ? ഏ? ബാ ബാ, കത്തി പിടിക്ക്.
കത്തി കത്തി.
ദേ, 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 ദേ. ഊത്, ഊത്. ബാ, കത്തി പിടി, കത്തി പിടി.
അവന്റെ നീര്.
ഇവിടെ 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 കൈയുണ്ടാ? കൈ പിടി.
ഞാൻ കേക്ക് മുറിക്കില്ല. പിടിച്ചോ.
ആ, കേക്ക് മുറി, കേക്ക് മുറി, കേക്ക് മുറി.
രണ്ടുപേരും രണ്ട് ഫോട്ടോഗ്രാഫർമാരും.
പവർഫുൾ.
രണ്ടുപേരും
Happy birthday.
അമ്മയുടെ
നാ, ഡോണ ഹാപ്പി ബർത്ത്ഡേ. ആ? അല്ലേ?
ഇനി പപ്പയ്ക്ക് വെച്ച് തന്നെ.
ഏത്? ഞാൻ നിന്നിട്ട് പപ്പയ്ക്ക്.
പപ്പയ്ക്ക് വെച്ചോട്ട് വായല്. നാ, പപ്പയ്ക്ക് വെച്ചതാ. ആ. അമ്മക്ക് കൊടുക്ക്. അമ്മക്ക് കൊടുക്ക്. ആ.
Thank you.
ബാ, ഞാൻ അമ്മമാരെ അമ്മമ്മ അപ്പനൊക്കെ പോയോ? ബാ, എല്ലാവരും എല്ലാവർക്കും വെച്ചു കൊടുക്കേ.
ഫാൻ വേണമെങ്കിൽ കേട്ടോ.
ആ, കൊടു കൊടു. ആ.
അത്
ആ ആ ആ.
ആ, ദേ മൂക്കില് ആ മൂക്കിലുള്ള തുടച്ചേ, ആ മൂക്കിലുള്ള തുടച്ച, കൊച്ചിന്റെ മൂക്കിലുള്ളത് തുടച്ച.
ആ ടിഷ്യൂ.
ഫാൻ ഇട്ടോ,
ടിഷ്യൂ, ടിഷ്യൂ.
അപ്പൊ അവനെ കൊടുക്ക്. നാ, നാ, നാ. പിടിക്ക് പിടിക്ക്, ഇത് പിടിക്ക്. അപ്പൊ അവനെ വായിച്ചു കൊടുത്തേ. ആ, കൊടുക്ക്.
അവനൊന്ന് പയ്യെ
ക്രീം കൊടുക്കണ്ട, തുള്ളിച്ച മതിയേ.
തൊടിച്ചാ മതി.
അമ്മാമ്മയ്ക്ക് കൊടുത്തേ. നാ, അമ്മാമ്മയ്ക്ക് കൊടുത്തേ. ആ ആ, കൊടുക്ക്. ആ ആ, കൊടുക്ക്. ആ.
തുള്ളി കൊടുത്താൽ മതി. ആ, മതി. അപ്പൊ അവരോടെ ആ അമ്മ അമ്മ ഇതിപ്പോ അമ്മമ്മയ്ക്ക് കൊടുത്തേ. അമ്മാമ്മയ്ക്ക് കൊടുക്കും. ഇടി ഇവിടുത്തെ കാണുമ്പോ ഫാൻ ഓഫ് ചെയ്ത്.
അത് ഫാനിട്ട് ഇപ്പൊ മൊത്തം പറക്കൂട്ടാ.
ആ, ഓക്കെ. ആ, അപ്പൊ അവനോട് അപ്പൊ അവനോടെ
ആ, ഐശു ഐശു പോയി മേടിച്ചിട്ട് വാ. വേഗം ഐശു, ഐശു എന്നിട്ട് ഈ ഫോട്ടോ എടുക്ക്. എന്നിട്ട്
ഐഷുമിക്ക് കൊടുത്തേ.
ഐഷുമിക്ക് കൊടുക്ക്.
ഐഷുമിക്ക് കൊടുത്തേ. ദാ, ഐഷു കൊടുക്ക്. എന്നാ, എന്നാ, എന്നാ. ആ, ആ. പപ്പയ്ക്കോ?
ചോന്നില്ല.
ചേട്ടന്മാർക്ക് പോയി കൊടുത്തേ. ബാ, ചേട്ടന്മാര് ചേച്ചിമാരൊക്കെ പോയോ?
ചേട്ടന്മാര് ചേച്ചിമാര്.
ഇനി ആ കൊടുക്ക്. തുമ്പത്തെ കൊടുക്കേറപ്പാ. ആ, അതെ.
അവനെന്നെ വെക്കണ്ട.
അല്ല,
മതി.
ആ.
അവന് വെക്കണ്ട.
അടുത്ത ആളെവിടെ? വാ, എമിയാ.
കൊച്ചു കൈ പിടിക്ക്. അടുത്ത ആൾക്ക് കൊടുക്കണം കേട്ടാ. എന്നാ,
പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിച്ചോ.
കയ്യിൽ പിടിക്ക്. ഓ, അത് വിട്.
ആ, വാ നിഖില, എമി വാ. ആ, എനിക്ക് ചേച്ചി കൊടുക്ക്. ചേച്ചിമാർക്ക് കൊടുക്ക്.
അയ്യോ, അതിന് കൊടുത്തില്ലേ?
വാ, എമി വാ, നിഖില വാ. ആ, നിഖില കൊടുക്ക്, ചേട്ടനോട് കൊടുക്ക്, ചേട്ടനോട് കൊടുക്ക്, വായിട്ട് കൊടുക്ക്. ആ,
കിട്ടുന്നില്ല.
ആ, കൊടുക്ക്.
മോളെ, ദേ, മോള് പോ.
എല്ലാവർക്കും ആയില്ലേ?
മോള് ചെല്ല്.
ആ, നിഖില വരില്ല.
ചെല്ല്. വേണ്ട. ആ, പക്ഷേ ഐശു.
പക്ഷേ കിട്ടില്ലേ?
അല്ല, ദേ മോള് പോയില്ല. വാങ്ങിച്ചാ?
ഓ, കാത്തു പത്രം കിട്ടുന്ന സാധനമല്ല.
മതിയില്ലേ?
മതി മതി, സ്റ്റോപ്പ്.
ആ.
ബൈ.
കഴിച്ചില്ലേ? ഞാൻ തുടക്കിന്റെ തരാം.
ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് ബംഗാളിൽ വിളിക്കാം.
ഗൈസ്, അങ്ങനെ Aedhappan അമ്മാമ്മ അപ്പാപ്പനോട് കൊടുത്ത ഗിഫ്റ്റാണ് ഈ കാണുന്നത്. ഇട്ടുകൊടുക്ക്, ഇട്ടുകൊടുക്ക്,
തലയിലല്ല ഇടുന്നേ.
ഇട്ടുകൊടുക്ക്. അമ്മാമ്മ ഇട്ടരും, അമ്മാമ്മ ഇട്ടരും. ഇത് എന്റെ പൊന്നിന് സ്വർണ്ണമൊന്നും ഇഷ്ടല്ല.
എന്നാലും ഒന്ന് ഇട്. വേണ്ടേ? Good boy.
വേണ്ടേ? എന്നാ ഡോണപ്പന് കൊടുക്കാം.
ഡോണുവിന് ഇടിച്ചു കൊടുക്കട്ടെ മാമ.
എന്നാ ഡോണിന് കൊടുക്ക്. അയ്യോ, ഡോണിന് കൊടുത്ത്. ഗായ്സ്, Aedhappan വേണ്ടെന്ന് പറഞ്ഞപ്പോ ഡോൺ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേക്കണ്. ഡോണിന്റെ കൈമ കറക്റ്റാ.
അമ്മാമ്മ എടുത്ത് ബാഗിലൊക്കെ വേണ്ടല്ല.
ഒരു കേക്ക് മുറിച്ചപ്പോഴേക്കും എന്റെ മോൻ അവശതിയായി. എന്റെ Aedhappanോ ക്ഷീണമായി എന്റെ Aedhappan. ആരെങ്കിലും ഇരിക്കും ഗൈസ്. ഭക്ഷണം കഴിക്കി ഇരിക്കാൻ തന്നെ ഇവിടെ കൺഫ്യൂഷനാണ്. Aedhappanന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ബിരിയാണി, സർലാസ്, ചിക്കൻ. നല്ല മണമുണ്ട് കേട്ടോ. ഗൈസ്, ഇങ്ങനെ 7 മണിക്ക് എത്തേണ്ട പരിപാടിക്ക് 10 മണിക്കെത്തി മലപ്പുറം ചങ്കുകൾ മാതൃകയായിരിക്കുന്നു.
അതെ അതെ അതെ.
ഇവരെത്തിയിട്ട് Aedhappanന്റെ ബർത്ത്ഡേ.
മലപ്പുറത്ത് ഞങ്ങൾ വന്നു.
അതെ, 2 മണിക്കൂറിലെത്താന്ന് പറഞ്ഞിട്ട് 4 മണിക്കൂറിന് മേലെ എടുത്തിട്ട് സീസൺ.
സ്വാഭാവികം.
ഇവര് പിന്നെ മാപ്പ് നോക്കി ഓടിക്കാറില്ല, ദുബായിലെ ഒട്ടറിയില്ല. ഇതിപ്പാ ദേ അങ്കിളാണ്ടി പോണു, അങ്കിളാണ്ടി പോണു.
Okay, bye bye.
By കൊടുത്തേ.
ഞാൻ കുറെ ബൈ കൊടുക്കാറുള്ളത്.
ബൈ.
അതറിഞ്ഞു.
നമ്മൾ.
അത്
ചാച്ചന്റെ വീട്ടിൽ.
അവനെടുക്കാം.